നമസ്കാരം. മിനിഞ്ഞാന്ന് രാത്രി മുതൽ ഇന്നലെ മുഴുവനും എൻ്റെ വാട്സാപ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം നേരിടേണ്ടി വന്നത് ജിജി മാരിയോയെക്കുറിച്ചും മാരിയോ ജോസഫിനെ കുറിച്ചും എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്, എന്താണ് വാസ്തവം, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന കാര്യമാണ്. വാസ്തവത്തിൽ മാരിയോയും ജിജിയും തമ്മിലുള്ള പ്രശ്നവും സംഘർഷവും അത് പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് എത്തിയ സാഹചര്യവും ആദ്യം മനസ്സിലാക്കിയ വ്യക്തികളിൽ ഒരാൾ ഞാനായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവർ തമ്മിൽ സംഘർഷം രൂക്ഷമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഒക്ടോബർ മാസം 25-ാം തീയതി ഇവർ തമ്മിൽ കയ്യാങ്കളിയിലെത്തിയപ്പോൾ ആ വിവരവും ഏറെ വൈകാതെ എന്നെ ഒരാൾ അറിയിച്ചു. ഞാൻ പക്ഷേ അതിന് വേണ്ടത്ര ഗൗരവം കൊടുത്തില്ല. മറ്റൊന്നുകൊണ്ടുമല്ല, അവരുടെ സുവിശേഷ സദാചാര വാക്കുകളോടെ എനിക്ക് കാര്യമായ ബഹുമാനമോ ആദരമോ ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവർ ചാരിറ്റി പ്രവർത്തനവുമായി മുമ്പോട്ട് വരികയും അനേകം പേർക്ക് ഗുണമുണ്ടായി എന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അത് നല്ല കാര്യമാണല്ലോ എന്നോർത്ത് അവരെ ഞാൻ അവഗണിച്ചു. ജിജിയുടെ സുവിശേഷ സദാചാര പ്രസംഗത്തിനോട് യോജിക്കാൻ കഴിയാത്തതുകൊണ്ട് അവരെ ഞാൻ എൻ്റെ വാട്സാപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് മാറ്റി നിർത്തുകയും ചെയ്തു. മാത്രമല്ല, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അത് എത്ര രൂക്ഷമാണെങ്കിലും അതിനൊരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവുന്നത് വരെ അത് രൂക്ഷമാക്കരുത് എന്നതാണ് എൻ്റെ നിലപാട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് പുതിയ കാര്യമൊന്നുമില്ല. അതില്ലാത്ത കുടുംബങ്ങളുണ്ടോ എന്ന് മാത്രമാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. എല്ലാ കുടുംബങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കാരണം രണ്ട് സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്ന് വന്ന രണ്ട് ജീനുകൾ രൂപീകരിക്കപ്പെട്ട രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഭിന്നത പതിവാണ്. ഈ ഭിന്നതക്കിടയിൽ ഒരുമിച്ച് പോകുന്നതാണ് കുടുംബജീവിതത്തിന് വിജയം. മാത്രമല്ല, ഒരു കുടുംബത്തെ മുമ്പോട്ട് നയിക്കുന്നത് മക്കളാണ്. ഭാര്യയും ഭർത്താവും രണ്ട് ജീനാണെങ്കിലും മക്കളുടേത് ഒരു ജീനായതുകൊണ്ട് അവരായിരിക്കും കുടുംബത്തിലെ ശൈഥില്യം തടയുന്ന ഘടകങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടട്ടെ, പരിഹരിക്കപ്പെടുന്നത് വരെ ഇടപെടരുത് എന്നതായിരുന്നു എൻ്റെ നിലപാട്. അതിനിടയിലാണ് ഇത് കയ്യാങ്കളിയിലേക്ക് എത്തുന്നതും പോലീസ് കേസാവുന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നതും വാർത്തകളിൽ നിറയുന്നതും. ഏതെങ്കിലും തരത്തിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിലെത്തിയിരിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഭിന്നത അതിനൊരു ക്രിമിനൽ നേച്ചർ വരുമ്പോൾ അത് വാർത്തയായി. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ അത് ചർച്ച ചെയ്യുന്നതിലോ വാർത്തയാക്കുന്നതിലോ ഒരഭംഗിയുമില്ല. കാരണം രണ്ടുപേരും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാണ്. മാരിയോ ജോസഫിന്റെ പഴയ പേര് സുലൈമാൻ എന്നായിരുന്നു. കൊല്ലംകാരനാണ്. മാരിയോക്ക് ചില രോഗങ്ങളുണ്ടാവുന്നു. ഈ രോഗകാലത്ത് മാരിയോ യേശുക്രിസ്തുവിനെ കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്നു. അങ്ങനെ മാരിയോ പോട്ട മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. ഏതാണ്ട് 25 വർഷം മുമ്പത്തെ കാര്യമാണ്. ആ സമയത്ത് തന്നെയാണ് ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെ നേരിടാൻ ജിജിയും പോട്ട ധ്യാന കേന്ദ്രത്തിലെത്തുന്നത്. സുലൈമാൻ അന്ന് മാരിയോ ജോസഫ് എന്ന പേരിൽ സുവിശേഷം സ്വീകരിച്ച് പോട്ട ധ്യാന കേന്ദ്രത്തിലെ സുവിശേഷ പ്രസംഗകനാണ്. മാരിയോയും ജിജിയും തമ്മിൽ അടുക്കുന്നു. അവർ 2004 വിവാഹിതരാകുന്നു.
സുവിശേഷ പ്രസംഗവുമായി മുമ്പോട്ട് പോകുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ അവരെ ബാധിക്കുന്നു. അങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂരിനെ അവർ പരിചയപ്പെടുന്നത്. ബോബി ചെമ്മണ്ണൂർ ഈ മണി ചെയിൻ മോഡൽ ബിസിനസ് വളർത്തി ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് മാരിയോയുടെ പ്രസംഗവും മോട്ടിവേഷനും തൻ്റെ ടീമിന് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കി സാമാന്യം ഭേദപ്പെട്ട പ്രതിഫലം കൊടുത്ത് മാരിയോയെ ബോബി ചെമ്മണ്ണൂർ സ്വീകരിക്കുന്നു. ഏറെ വൈകാതെ gigi mario ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തിലെ മാർക്കറ്റിംഗ് ഹെഡാവുന്നു. കുറച്ചു കാലം അങ്ങനെ പോകുന്നു. ബോബി ചെമ്മണ്ണൂരുമായി ചില ഭിന്നതയുണ്ടായി, ഇരുവരും പുറത്തിറങ്ങുന്നു. ആ ഭിന്നതയുടെ വാശി തീർക്കാനാവാം പിന്നീട് അവർ ചാരിറ്റി തുടങ്ങിയപ്പോൾ നെയ്യാറ്റിൻകരയിലെ രാജനമ്പിളി ദമ്പതികൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ആ സ്ഥലം വില കൊടുത്ത് വാങ്ങി അവർക്ക് വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് മുതലെടുക്കാൻ രംഗത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ വാക്കു പാലിക്കാതായപ്പോൾ അവർക്ക് വീട് വെച്ചു കൊടുത്ത് ജിജിയും മാരിയോയും പകരം വീട്ടിയത്. ഒരുപക്ഷെ അതായിരിക്കാം അതിന്റെ കാരണം. അവരത് തുറന്നു പറയുന്നില്ലെങ്കിലും. ഏതാണ്ട് 2018 philokalia charity foundation എന്ന പേരിൽ ഇവരൊരു ചാരിറ്റി സംഘടനയ്ക്ക് തുടക്കമിടുന്നു. അവർ സുവിശേഷ പ്രസംഗവും മോട്ടിവേഷൻ സ്പീക്കുമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. അനേകം ആരാധകരെ സൃഷ്ടിക്കുന്നു. കുടുംബജീവിതം എങ്ങനെ നയിക്കണം എന്നതാണ് ഇവരുടെ ചർച്ചാ വിഷയം. ഇരുവരുടെയും സ്നേഹത്തിന്റെ കഥകൾ, ഒരുമിച്ചുള്ള യാത്രകൾ, ഒരുമിച്ചുള്ള സൗഹൃദമൊക്കെ അവർ മാർക്കറ്റ് ചെയ്യുന്നു. ഇവരുടെ സ്നേഹമസൃണമായ കെട്ടിപ്പിടുത്തവും വാത്സല്യവുമൊക്കെ പല ദമ്പതികൾക്കും അസൂയുണ്ടാക്കുന്നു. അങ്ങനെ അവർ ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ ജനപ്രീതി നേടുകയും പലയിടങ്ങളിലും ഇവരെ ക്ലാസ് എടുക്കാൻ വിളിക്കുകയും ചെയ്യുന്നു. അമേരിക്കയിലൊക്കെ പോയി ഇവർ ചെറിയ ഹോം ക്ലസ്റ്ററുകളിൽ ക്ലാസ്സുകൾ എടുക്കും. അങ്ങനെ അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നു. philokalia charity ഫൗണ്ടേഷനിലേക്ക് കോടിക്കണക്കിന് രൂപയെത്തുന്നു. എന്നാൽ ആ പണം അവർ ദുരുപയോഗിച്ചു എന്നതിന് തെളിവ് ആരും പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ വിവാദമായപ്പോൾ 10 കോടി മാറ്റി 20 കോടി മാറ്റി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് രജിസ്റ്റർ ചെയ്ത ഓഡിറ്റഡായി മുമ്പോട്ട് പോകുന്ന ഒരു ചാരിറ്റി ട്രസ്റ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയതും അങ്ങനെ തന്നെ. അങ്ങനെ കിട്ടിയ പണം കൊണ്ട് അവർ ഏതാണ്ട് 200ഓളം വീടുകൾ ഇതുവരെ നിർമ്മിച്ചു കൊടുത്തു. വീടില്ലാത്തവന് മാത്രമേ അതിൻ്റെ വേദന അറിയൂ. അതുകൊണ്ട് അവർക്ക് എന്തെല്ലാം കുഴപ്പമുണ്ടെങ്കിലും അവർ 200 പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും ആ വീട്ടിൽ താമസിക്കാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്ത മനുഷ്യരെ ഓർത്ത് അവരുടെ കുറ്റകൃത്യങ്ങൾ ക്ഷമിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോഴും ഏതാണ്ട് 30ഓളം വീടുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ആതിരപ്പുഴയിൽ സർക്കാർ സഹായത്തോടു കൂടിയാണ് വീട് വയ്ക്കുന്നത്. 6 ലക്ഷം രൂപ സർക്കാർ തരും, 3 ലക്ഷം രൂപ ഇവർ ഇടും. ആദിവാസികൾക്ക് വേണ്ടിയുള്ള വീട് നിർമ്മാണമാണ്. അതടക്കം പലയിടങ്ങളിലും വീട് നിർമ്മാണം നടക്കുന്നുണ്ട്. ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് വീട് നഷ്ടപ്പെട്ടവർക്ക് ഏതാണ്ട് 22ഓളം വീടുകൾ അവർ നിർമ്മിച്ചു കൊടുത്തു. കൂടുതൽ വീട് നിർമ്മാണം നടക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സർക്കാരിന് പോലും ഇതുവരെ ചൂരൽമലക്കാർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഇവർ ചൂരൽമലയിൽ അത്രയും വീടുകൾ നിർമ്മിച്ചു കൊടുത്തത്. ഏതാണ്ട് 5-8 മാസമായി ഇവർ തമ്മിൽ ഭിന്നതയിലാവുകയും ഈ പ്രോജക്റ്റുകൾ പലതും മുടങ്ങിക്കിടക്കുകയും ചെയ്യുന്നു എന്നത് ഖേദകരമാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ വീട് നിർമ്മാണമൊക്കെ ആര് പൂർത്തിയാക്കും എന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. ഒരു കാര്യം കൂടി വ്യക്തമാക്കിക്കൊണ്ട് ഇവർ തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് കടക്കാം. എന്താണ് ഇവർ തമ്മിലുള്ള ഭിന്നതയുടെ പ്രസക്തി? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയം എന്തിനാണ് ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർ സെലിബ്രിറ്റികളായതുകൊണ്ടും ഇവർ തമ്മിലുള്ള പ്രശ്നം ക്രിമിനൽ കേസിൽ എത്തിയതുകൊണ്ടും അത് വാർത്ത തന്നെയാണ്, അത് നിഷേധിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇവർ ചെയ്ത് ചാരിറ്റിയെ അനുകൂലിക്കുമ്പോഴും ഇവർ ഒരുപാട് കുടുംബങ്ങളെ ഒരുമിപ്പിച്ചു, പല കുടുംബ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നതിനെ അംഗീകരിക്കുമ്പോഴും ഒരു കാര്യത്തിൽ എനിക്ക് ഇവരോട് ഭിന്നതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ജിജിയെ ബ്ലോക്ക് ചെയ്ത് അവരുമായുള്ള കമ്മ്യൂണിക്കേഷൻ അവസാനിപ്പിച്ചത്. ആ ഭിന്നത ഇവർ ഒരുപാട് കുടുംബങ്ങളിൽ ഇവരറിയാതെ അശാന്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ്. പലപ്പോഴും ഇവരുടെ കപട സദാചാര ബോധം, ഇവർ അങ്ങനെയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞിരുന്ന അസത്യങ്ങൾ, അത് ഒരുപാട് കുടുംബങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു 45 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് ചില അസ്വസ്ഥതകളുണ്ട്. അവരുടെ പീരീഡ് അവസാനിക്കുന്ന കാലമാണ്. മാത്രമല്ല, അവർ അവഗണിക്കപ്പെടുന്നു, ഒറ്റപ്പെടുന്നു എന്ന് തോന്നലുണ്ടാവുന്ന കാലമാണ്. ഈ മധ്യവയസ്കന്റെ ഒരു പ്രത്യേകതയാണ്. അതേസമയം ഭർത്താവ് അവന്റെ തിരക്കിലും ബഹളത്തിലും ജീവിച്ചു മുമ്പോട്ട് പോകുന്നു. ഈ ഒരു പ്രതിസന്ധി നിറഞ്ഞ പ്രായത്തിലുള്ളവരെ വാസ്തവത്തിൽ ഇവർ വഴിതെറ്റിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഇത്തരം സ്ത്രീകളുടെ മനസ്സിലേക്ക് സംശയമുണ്ടാക്കി കൊടുക്കുന്ന തരത്തിൽ ഇവർ പല സാരോപദേശങ്ങളും കൊടുത്തു. ഭർത്താവിന്റെ സുഹൃത്തുക്കളെക്കുറിച്ചും ഭർത്താവിന്റെ ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ ഇവർ ഇവരുടെ ഭാവനയിലുണ്ടാക്കിയ കഥകൾ പലപ്പോഴും പല കുടുംബങ്ങളിലും അസ്വാരസ്യമുണ്ടാക്കി. ഇവർ ഒരുമിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഇവർ പല കുടുംബങ്ങളെയും അകത്തിയിട്ടുണ്ട് എന്ന സത്യം ഒരു വാസ്തവം തന്നെയാണ്. ഇവരിങ്ങനെ ചെയ്തതൊക്കെ കാപട്യമായിരുന്നു, കള്ളത്തരമായിരുന്നു എന്നത് ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി. ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങളിൽ ഒന്ന് കാപട്യമാണ്. നമ്മൾ എന്താണോ അതായിരിക്കണം നമ്മുടെ വാക്കുകളും പ്രവൃത്തിയും. നമ്മുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലെങ്കിൽ നമ്മൾ കുറ്റകൃത്യം ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ കുഴപ്പവും പറയുന്നതൊന്നും ചെയ്യുന്നത് വേറൊന്നും എന്ന കാപട്യമാണ്. ഇവർ കാട്ടിക്കൂട്ടിയത് കാപട്യമായിരുന്നു എന്നതിന് തെളിവാണ് ഇവർ തമ്മിലുള്ള ഭിന്നതയും അടിപിടിയും സംഘർഷവും പോലീസ് കേസും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ചില ദൃശ്യങ്ങളുമൊക്കെ. ഇവർ പരസ്പരം സ്നേഹിച്ചിരുന്നില്ല, പരസ്പരം മനസ്സിലാക്കിയിരുന്നില്ല. ഇവരൊരു തൊഴിലെന്ന നിലയിൽ, വരുമാന മാർഗമെന്ന നിലയിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനങ്ങളോട് കള്ളം പറഞ്ഞുകൊണ്ടിരുന്നത്. പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു, ഒരു സത്യസന്ധതയും അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ചർച്ചയാകുമ്പോൾ നമുക്ക് മനസ്താപമോ കുറ്റബോധമോ വേണ്ടാത്തത്. എല്ലാ തരത്തിലുള്ള കള്ളനാണയങ്ങളും ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ തുറന്നു കാട്ടപ്പെടും. സത്യത്തിന് മാത്രമേ ആത്യന്തികമായി ജയിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എത്ര നുണകൾ പറഞ്ഞ് ഏതറ്റം വരെ പോയാലും നമ്മുടെ നുണ തെളിയിക്കപ്പെടും. എത്ര അവഹേളിക്കപ്പെട്ടാലും അവഗണിക്കപ്പെട്ടാലും നമ്മുടെ സത്യം ഒരിക്കൽ തെളിയും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇവർ തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് മാധ്യമങ്ങൾ പറയുന്നത് എന്താണെന്ന് ഇനി കേൾക്കാം. ഞാൻ മനോരമയും മറുനാടനുമടക്കമുള്ള മാധ്യമങ്ങളിലൂടെ ഓടിച്ചുപോയി. അവർക്കൊന്നും ഈ പശ്ചാത്തലത്തെക്കുറിച്ച് ധാരണയില്ല. അവരൊക്കെ പറയുന്നത് ഈ കഴിഞ്ഞ മാസം ഇവർ തമ്മിൽ ഭിന്നതയുണ്ടായി, ഇവർ തമ്മിൽ പരസ്പരം അകന്നു കഴിയുകയായിരുന്നു. അതിനിടയിൽ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ജിജി മാരിയോയെ കാണാൻ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് ടെലിവിഷന്റെ സെറ്റപ്പ് ബോക്സ് ഉപയോഗിച്ച് അടിച്ചു, മർദ്ദിച്ചു, പരിക്കേൽപ്പിച്ചു, പരാതി കൊടുത്തു, കേസായി എന്നാണ്. ഏതാണ്ട് 70,000 രൂപയുടെ ജിജിയുടെ ഫോൺ പിടിച്ചു വലിച്ചെറിഞ്ഞു എന്നും പറയുന്നുണ്ട്. ഇത് ഒരു ഭാഗം മാത്രമാണ്.
ആ ഫോണിന്റെ വില 70,000 അല്ല, 1,65,000 രൂപയാണ്. അത് നന്നാക്കിയെടുക്കണമെങ്കിൽ 70,000 രൂപയാകും. ഈ ഫോണിൽ വിലയേറിയ ഒരുപാട് രേഖകളുള്ളത് കൊണ്ടാണ് അത് നശിപ്പിക്കാൻ മാരിയോ ശ്രമിച്ചതെന്നാണ് ജിജി അടുപ്പക്കാരോട് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ മൂല കാരണം രണ്ടു പേർക്കും അവർ ചെയ്യുന്ന പ്രവൃത്തിയോട് ആത്മാർത്ഥതയില്ല എന്നത് തന്നെയാണ്. രണ്ടുപേരും ഹൃദയം കൊണ്ടല്ല ഈ പ്രവൃത്തി എടുത്തിരുന്നത്. അവർ രണ്ടുപേരും പരസ്പരം പരിചയപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നു, വിവാഹം കഴിക്കുന്നു, സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒരു ജോലി കിട്ടുന്നു. അപ്പോൾ അവരുടെ ആത്മവിശ്വാസം ഇരട്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ തൊഴിൽ എന്ന നിലയിലാണ് ഈ മോട്ടിവേഷനും കൗൺസിലിങ്ങും സുവിശേഷ പ്രസംഗവും ഒക്കെ ഏറ്റെടുത്തത്. എന്നാൽ ആ ഒരു വിഷയത്തെ ചാരിറ്റി പ്രവർത്തനത്തിലൂടെ അവർ മറികടന്നു. എന്നാൽ രണ്ടുപേരും അടിസ്ഥാനപരമായി ചെയ്യുന്ന പ്രവൃത്തിയോട് ആത്മാർത്ഥതയില്ലാത്തവരായതുകൊണ്ട് ഇവർ തമ്മിലുള്ള ഈഗോ വളരുന്നു. തങ്ങളിൽ ആരാണ് വലുത് എന്ന ചോദ്യം അവരെ അലട്ടുന്നു. ആ അലട്ടലാണ് ഇപ്പോൾ അധികാര തർക്കത്തിലേക്ക് മാറിയിരിക്കുന്നത്. ജിജി മദ്യപിക്കുന്ന ആളാണ്, ജിജിയുടെ സ്വഭാവം മോശമാണ് എന്നൊക്കെ മാരിയോയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ മാരിയോയ്ക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട്, ഈഗോയാണ് മാരിയോ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് ജിജിയോട് അടുത്ത വൃത്തങ്ങളും പറയുന്നു. രണ്ടിലും ശരി കാണാം, രണ്ടിലും തെറ്റ് കാണാം. എന്നാൽ പണം ഒരു നിർണായക ഘടകമായി മാറി എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. philokalia foundation എന്ന പേരിൽ ഒരു ചാരിറ്റി സംഘടനയ്ക്ക് തുടക്കമിടുന്നു. അതിൽ മാരിയോ ജോസഫും ജിജിയും ജിജിയുടെ പിതാവും അവർക്ക് വേണ്ടപ്പെട്ട മറ്റൊരാളുമാണ് അംഗങ്ങളായുള്ളത്. ആ ചാരിറ്റി ഫൗണ്ടേഷൻ നിയന്ത്രണം മാരിയോയേക്കാൾ കൂടുതൽ ജിജിക്കായിരുന്നു. ആ ഫൗണ്ടേഷനാണ് ചാരിറ്റി പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ അജ്മൽ എന്നു പേരുള്ള മാരിയോയുടെ പഴയ ഒരു സുഹൃത്ത് വീണ്ടും സജീവമായി വരികയും മറ്റു ചില ആളുകളോടൊപ്പം ചേർന്ന് ഇതിൽ ഇടപെടുകയും ചെയ്തു. ഏതാണ്ട് 6-7 പേർ വരുന്നൊരു സംഘം. ഈ സംഘത്തിന്റെ പ്രവർത്തനം ജിജിയും മാരിയോയും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനും രണ്ടാവുന്നതിനും കാരണമായി. philokalia foundation ഒരു ചാരിറ്റി പ്രസ്ഥാനമായതുകൊണ്ട് ഇഷ്ടാനുസരണം പണം ചെലവഴിക്കാൻ ചില നിബന്ധനകളുണ്ട്. അത് ഓഡിറ്റിങ്ങിന് വിധേയമാണ്. വീട് നിർമ്മിക്കാം, എത്ര പണമുണ്ടെങ്കിലും വീട് നിർമ്മിക്കാം, ചെലവുകൾ എടുക്കാം. പക്ഷെ ശമ്പളം വാങ്ങാൻ പോലും നിയന്ത്രണമുണ്ട്, നിയമപരമായി അതിന് പ്രശ്നമുണ്ട്. ആ സാഹചര്യത്തിൽ ഇവർ philokalia എന്ന പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കുന്നു. അത് സ്വകാര്യ കമ്പനിയാണ്, കമ്പനിക്ക് ബിസിനസ് ചെയ്യാൻ കഴിയും. ജിജിയും ജിജിയുടെ അമ്മയും മാരിയോയും ഡയറക്ടർമാരായാണ് കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്. കമ്പനിയും ട്രസ്റ്റും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ഇവർക്കിടയിൽ ഒരു ധാരണയിൽ എത്താൻ കഴിയാത്തത് കൊണ്ട് അതിന്റെ പ്രവർത്തനം കാര്യമായി മുമ്പോട്ട് പോകുന്നില്ല. ജിജി പറയുന്നത് മാരിയോയുടെ ആശയമായിരുന്നു കമ്പനി എന്നത്, താനെതിരായിരുന്നു, നിർബന്ധത്തിന് വഴങ്ങിയാണ് താൻ അതിന് ചേർന്നത് എന്നാണ്. മാരിയോ പറയുന്നത് ഒരു കൂട്ടായ തീരുമാനത്തിന് പുറത്താണ് ഈ കമ്പനി തുടങ്ങിയതെന്നാണ്. എന്നാൽ കാര്യമായി കമ്പനിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയില്ല. അതിനിടയിൽ ഇങ്ങനെ പ്രവർത്തിക്കാത്തൊരു കമ്പനി എന്തിനാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? അങ്ങനെ മുമ്പോട്ട് പോയാൽ അതിന് ഓഡിറ്റിങ്ങിന്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് കമ്പനി അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി മാരിയോ ഒരു റെസിഗ്നേഷൻ ലെറ്റർ ജിജി ഏൽപ്പിക്കുന്നു. ജിജിയും ജിജിയുടെ മാതാവും അവരുടെ റെസിഗ്നേഷൻ കൊടുക്കുന്നു. എന്നാൽ ആ റെസിഗ്നേഷൻ സ്വീകരിച്ചുകൊണ്ട് മാരിയോ അവരെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ച അജ്മൽ അടക്കമുള്ള കുറെ പേരെ കൂടി ഉൾപ്പെടുത്തി കമ്പനി വിപുലീകരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി നമുക്ക് കാണാൻ പറ്റും, the Philokalia Foundation is a private company incorporated on July 29, 2024 with CN number കൊടുത്തിട്ടുണ്ട്. It is registered Kerala, India and has 3 directors, Mario Joseph, Devasi Antony and Kuttukallil Ajmal. The foundation's main activities are astrological and spiritual practices with a focus on cultivating values of goodness, purity and love. ഇതാണ് ഈ കമ്പനിയെക്കുറിച്ച് ഗൂഗിൾ സെർച്ച് ചെയ്ത് നമുക്ക് കിട്ടുന്നത്. അതായത് philokalia ഫൗണ്ടേഷൻ എന്ന പേരിൽ ചാരിറ്റി പ്രസ്ഥാനത്തിന് ആളുകൾ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ പണം ചാരിറ്റി ചെയ്യുന്ന നമ്മൾ കാണുന്നു. അതേസമയം ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള തർക്കം ഇത്രയും വഷളാകാൻ കാരണം. അതായത് ഈ കമ്പനിയിൽ ജിജിയില്ല, അജ്മൽ അടക്കമുള്ളവർ ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ എത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, philokalia ഫൗണ്ടേഷൻ ജീവനക്കാരെ മുഴുവൻ പുതിയ കമ്പനിയുടെ ഓഫീസിലേക്ക് മാറുന്നു. philokalia ഫൗണ്ടേഷന്റെ ഓഫീസിലുള്ള നിയന്ത്രണം പോലും ജിജിക്ക് നഷ്ടപ്പെടുന്നു. വാസ്തവത്തിൽ ഫൗണ്ടേഷൻ അവിടെ ഉണ്ട്. ഫൗണ്ടേഷനിൽ ഭൂരിപക്ഷം ജിജിക്കാണ്. ഏതാണ്ട് 3.5 ഏക്കറോളം ഭൂമി അവർ Thrissur ഇൽ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഫൗണ്ടേഷൻ തന്നെയാണ്. പക്ഷേ പുതിയ കമ്പനി ഉണ്ടാവുന്നു, ആ കമ്പനിയിലേക്ക് ഇത് മാറുന്നു. ഇത് വലിയ തർക്കമായി മാറുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യുന്നു, അടിപിടി ഉണ്ടാവുന്നു, സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ജിജി മദ്യപാനിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ ചില സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ഇവർ പുറത്തേക്ക് വരികയാണ്. ക്രൈം നന്ദകുമാർ അടുപ്പക്കാരനും IT വിദഗ്ധനുമായ അനൂപ് എന്ന ഒരാൾ ഇതിൽ വലിയ റോൾ വഹിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അനൂപ് തന്റെ ഫേസ്ബുക്കും തന്റെ വാട്സാപ്പും തന്റെ ഇമെയിലുമൊക്കെ ഹാക്ക് ചെയ്തു എന്ന പരാതി ജിജി പോലീസിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ പല സ്വകാര്യതകളും അവർ പിടിച്ചെടുത്ത് അത് പുറത്തു കാണിക്കും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ പ്രശ്നം വഷളാക്കിയത്. ക്രൈം നന്ദകുമാർ ജിജിയുമായി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് ലഭിച്ചിരുന്നു. എന്തായാലും ഇവർ തമ്മിലുള്ള ഭിന്നത അതിശക്തമായി മുമ്പോട്ട് പോകുന്നു. ജിജി കൊടുത്ത പരാതിയിൽ മാരിയോയ്ക്ക് ഇന്ന് ജാമ്യം കിട്ടുമെന്നും ജാമ്യം കിട്ടിയതിനു ശേഷം ജിജിക്കെതിരെ പത്രസമ്മേളനം നടത്തി മാരിയോ ആഞ്ഞടിക്കുമെന്നുമാണ് ഒരു വാർത്ത. ജിജി അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ല. എന്തായാലും മാതൃകാ ദമ്പതികളായി നമ്മുടെയൊക്കെ മുമ്പിൽ നിറഞ്ഞു നിന്ന് എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഭാര്യയെ സ്നേഹിക്കണം, എങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച് രണ്ടുപേർ അടിച്ചു പിരിയുമ്പോൾ കപട സദാചാരവും കപട സ്നേഹവും ഒക്കെ ചിരകാലം നിലനിൽക്കില്ല എന്ന് തെളിയുകയാണ്.